എല്ലാവർക്കും വലിയ അഭിമാനമാണ് മഹത്തായ muhimmath എന്ന് പറയുന്ന സ്ഥാപനം. ഇൻഷാ അല്ലാഹ് വരുന്ന 15, 16, 17, 18 തീയതികളിൽ ആ മഹത്തായ സ്ഥാപനത്തിന്റെ ഏറ്റവും വലിയൊരു സമ്മേളനം നടക്കുകയാണ്. താഹിറുൽ അഹ്ദൽ തങ്ങളുപ്പാപ്പയുടെ ആണ്ട് nercha നടക്കുകയാണ്. ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർ 15-ാം തീയതി ആ മഹത്തായ സ്ഥാപനത്തിലേക്ക് എത്തുകയാണ്. നമ്മുടെ ആലിമീങ്ങൾ എല്ലാവരും വരികയാണ്. നിങ്ങളെല്ലാവരും ആ സ്ഥാപനത്തിലേക്ക് വരണം. അതോടൊപ്പം ആ സ്ഥാപനത്തിലെ അൽഹംദുലില്ലാ അരി നേർച്ചയാക്കിയവർക്ക് വലിയ ഫലമാണ്. വലിയ ഫലം എന്ന് പറഞ്ഞാൽ അതിനർത്ഥമില്ലാത്ത ഫലമാണ്. അൽഹംദുലില്ലാ ഒരു ചാക്ക് അരി കൊടുക്കാൻ കഴിയുന്നവരൊക്കെ കൊടുക്കണം. madaneeyam കുടുംബത്തിലെ പലരും അൽഹംദുലില്ലാ കഴിഞ്ഞ വർഷവും അതിന്റെ വർഷവും മുമ്പത്തെ വർഷവും ഒക്കെ നൽകി. ഈ വർഷവും നൽകുന്ന ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരുടെ മുറാദും അല്ലാഹുവേ നീ ഹാസിലാക്കണേ അല്ലാഹ്. ഞാനേ നമ്മുടെ മുൽക്കിയിലെ തങ്ങളുപ്പാപ്പ മുൽക്കി തങ്ങളുടെ പരിപാടിക്ക് വേണ്ടി ചെന്നപ്പോ അവിടെ രണ്ട് സഹോദരങ്ങൾ, ജ്യേഷ്ഠനും അനുജനും, ഒരാൾ 8 വർഷമായി, ഒരാൾ 6 വർഷമായി കല്യാണം കഴിഞ്ഞ് മക്കളില്ലാത്ത വിഷമം. അവരെ അവിടെ വെച്ച് ദുആ പറഞ്ഞു. നമ്മൾ പല മജ്ലിസുകളിലും ദുആ ചെയ്തു. മുഹിമ്മാത്തിലേക്ക് അവർ അരി നേർച്ചയാക്കി. അൽഹംദുലില്ലാഹ് ഇപ്പടുത്ത് കല്യാണ എന്ന് പറയുന്ന സ്ഥലത്ത് പരിപാടിക്ക് പോയപ്പോ ജ്യേഷ്ഠന്റെ ഭാര്യയും പ്രസവിച്ചു, അനിയന്റെ ഭാര്യയും ഒരു വർഷത്തിന്റെ ഉള്ളിൽ രണ്ടുപേരും പ്രസവിച്ചു എന്ന സന്തോഷ വാർത്ത അവരറിയിക്കുകയുണ്ടായി. അൽഹംദുലില്ലാഹ് muhimmath സ്ഥാപനത്തിലേക്ക് നേർച്ചയാക്കുന്ന മുഴുവൻ ആളുകൾക്കും വലിയ ഫലം. അതുകൊണ്ട് നിങ്ങളൊക്കെയും ആ സമ്മേളനത്തിന്റെ ഭാഗമായി ഒരു ചാക്ക് അരി നിർബന്ധമായും ആ സ്ഥാപനത്തിലേക്ക് കൊടുക്കണം. അതിന് അള്ളാഹു നിങ്ങൾക്ക് വലിയ ബറക്കത്ത് നൽകട്ടെ, വലിയ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തരട്ടെ.